ആ ഒരു ആശയത്തെ എടുത്തുകൊണ്ടാണ് നമുക്ക് ജനങ്ങളിലേക്ക് ഇങ്ങനെ സഹായം എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് അന്ന് പേരാമ്പ്രയിലുള്ള ഒരു കുട്ടിക്ക് ഒന്നര ലക്ഷം റുപ്യ അഞ്ച് വർഷം മുന്നേ ഞങ്ങൾ പാട്ട് പരിപാടി പിരിച്ചു കൊടുത്തു. ആ പരിപാടി സക്സസ് ആയി. വീണ്ടും തന്നെ അവിടെ ഒരുപാട് രോഗികൾ ഞങ്ങൾ സഹായിച്ചു. പതിനഞ്ച് ലക്ഷം രൂപയാണ് മലപ്പുറം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ കോഴിക്കോട് പേരാമ്പ്രയിലേക്ക് പിരിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളുടെ വിശ്വാസ്യത ജനങ്ങളിൽ കൂടി. ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചാൽ ഏത് രോഗിയെയും നമുക്ക് സഹായിക്കാൻ കഴിയും. രാവിലെ തൊട്ട് രാത്രി പത്ത് മണിവരെ ഞങ്ങൾ അങ്ങാടികളിൽ നിന്ന് പാടിയിട്ടുണ്ട്. ഈ തിരൂർ പ്രദേശങ്ങൾ അധികം നിരന്ന സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ പിരിക്കാൻ പോകുന്ന സ്ഥലങ്ങളൊക്കെ വലിയ കയറ്റിറക്കമുള്ള സ്ഥലങ്ങളാണ്. ഈ പെരുമഴയത്തും വെയിലത്തും ചൂടത്തും ഒക്കെ അതൊന്നും അവഗണിക്കാതെ രോഗികളുടെ പ്രയാസങ്ങൾ ഏറ്റെടുത്ത് അവരെ സംരക്ഷിക്കാൻ ഞങ്ങളെടുത്ത റിസ്ക്കാണ് ഈ പരിപാടിയുടെ ഞങ്ങളുടെ വിജയം. ഏത് രോഗിയെയും ഞങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്തും. രക്ഷപ്പെടുത്താൻ ഏതറ്റം വരെ പോകാനുള്ള ഒരു ആർജവം ഞങ്ങൾക്കുണ്ട്. അത് ഇവിടെ പലരും പറഞ്ഞു എല്ലാവർക്കും കിട്ടൂല, എല്ലാവർക്കും കിട്ടും. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഏത് രോഗിയെയും നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഞങ്ങളുടെ മാരക രോഗികളുടെ മനസ്സിൽ അവരുടെ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു വലിയൊരു കാര്യം. ഇവിടെ ഈ
വേദിയിലുള്ള പ്രിയപ്പെട്ട ഗായകൻ ഫിറോസ് ബാബു ഉൾപ്പെടെയുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സത്യത്തിൽ അഞ്ചു കൊല്ലമായി ദൃശ്യം ചാരിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒരു പ്രവർത്തനത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിച്ചത്. ഞങ്ങളുടെ മികവ് തന്നെയാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ ഇവിടെ എത്തിച്ചത്. പ്രസ്ഥാനങ്ങളായിരുന്നെങ്കിൽ നേരത്തെ എം എൽ എ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും രാഷ്ട്രീയത്തിൻ്റെയോ മതത്തിൻ്റെയോ ഒക്കെ പേരിൽ സംഘടിപ്പിച്ച പ്രസ്ഥാനങ്ങളായിരുന്നെങ്കിൽ ഒരു കോടി രൂപ അഞ്ചു കൊല്ലക്കാലം കൊണ്ട് ഒരു കോടിയിലധികം രൂപ അഞ്ചു കൊല്ലക്കാലം പാവങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം കൊടുക്കുന്ന ഒരു സദസ്സ് എന്ന് പറയുന്നത് നൂറുകണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സദസ്സായിരിക്കും. കാരണം അവർക്കത് സംഘടിപ്പിക്കാനുള്ള സംഘാടന ശേഷിയുണ്ട്. എന്നാൽ ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നതിനേക്കാൾ വളരെ മഹത്തരമായ ഒരു ചടങ്ങാണ്. വളരെയധികം ആളുകളില്ലെങ്കിലും നിറഞ്ഞ മനസ്സോടുകൂടി ഈ പ്രസ്ഥാനത്തെ നെഞ്ചിലേറ്റിയ ആളുകളാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത.
ഇത്തരമൊരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ നാല് രോഗികൾക്ക് ഒരു സദസ്സിൽ വെച്ച് കൊടുക്കുകയാണ്. ഇത് ആദ്യമായിട്ട് കൊടുക്കല്ല, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു കോടിയിലധികം രൂപ കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വെയിലത്തു നിന്നും മഴയത്തു നിന്നും പാട്ട് പാടി ആളുകളോട് സാധാരണഗതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, ഭിക്ഷ യാചിക്കുന്നത് പോലെ പാവങ്ങൾക്ക് വേണ്ടി യാചിച്ചിട്ടാണ് ഇത്രയും വലിയ തുക ഇവർ സംഘടിപ്പിച്ചിട്ടുള്ളത്. നിസ്സാരല്ല. എൻ്റെ നാട്ടുകാരനാണ് റാഫി. റാഫിക്ക് ചെറുപ്പത്തിലൊക്കെ പാട്ട് പാടാൻ ഒരവസരം കിട്ടുക എന്ന് പറഞ്ഞ വലിയ കാര്യമാണ്. അവസരം കിട്ടിയ റാഫി പാടും, ചോദിച്ചിട്ടും പാടും, ഒരു പാട്ട് പാടിക്കോട്ടെ വെച്ചിട്ട് പാടും. അപ്പൊ തന്നിലുള്ള ഒരു ഗായകൻ എന്നുള്ള ഒരു എന്താ പറയാ, പാടാൻ കഴിയുമെന്നുള്ള ഒരു എന്താ പറയാ ആത്മധൈര്യം മറ്റൊരു രീതിയിലേക്ക് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ കൂടെ കൊണ്ടുപോയി എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനം. പാട്ട് പാടാൻ അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാവും, പാട്ട് പാടാൻ ചാൻസ് കിട്ടിയാൽ പാടുന്നവരുണ്ടാവും, പാട്ട് പാടിയിട്ട് പണം ഉണ്ടാക്കണമെന്ന് ഇഷ്ടംപോലെ പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടാവും. പക്ഷെ ആ പാട്ട് ഇതുപോലുള്ള ഒരു പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ സാധിക്കും എന്ന തിരിച്ചറിവാണ്, അതാണ് ഏറ്റവും പ്രധാനം. ആ തിരിച്ചറിവ് വളരെ പ്രധാനമാണ്. ആ തിരിച്ചറിവാണ് ഇങ്ങനൊരു പിന്നെ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രീതിയിലേക്ക് ഇത് മാറാൻ കാരണം, ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം കാരണം. ഞാൻ വളരെ സുദീർഘമായ പ്രസംഗം നടത്തണില്ല. ഇതൊരാളുടെ പിന്നെ ഒരു പരിപാടിയല്ല, ഒരു കൂട്ടം ആളുകളുടെ. റാഫിയെ നമുക്ക് നേരിട്ട് പരിചയമുണ്ടെന്നുള്ളതുകൊണ്ട്, ഞങ്ങൾ ബാബു എന്ന് വിളിക്കുന്ന റാഫിയെ ഞങ്ങൾക്ക് അറിയാന്നുള്ളതുകൊണ്ട് ഞാനിപ്പോൾ അത് പറഞ്ഞെന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളെ വ്യക്തിപരമായി എനിക്കറിയില്ല. അവരും ചെയ്യുന്നത് ത്യാഗനിർഭരമായ പരി പിന്നെ പ്രവർത്തനം തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പരിപാടി നിങ്ങൾ സംഘടിപ്പിച്ച് അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ തിരൂരിലെ ഒരു ജനപ്രതിനിധി, തിരൂരിന്റെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് നിങ്ങളെ അഭിനന്ദിക്കുക എന്നുള്ളത് തിരൂർ പൗരാവലി മൊത്തം ഇവിടെ എത്തിയിട്ടില്ലെങ്കിലും ആ തിരൂർ പൗരാവലിക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന പ്രവർത്തനത്തെ അഭിനന്ദിക്കുക എന്നുള്ളത് എന്നെ പോലുള്ള ആളുകളുടെ കടമയാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മൂസക്ക ഭരണക്കാട്, സക്കറിയ താനൂർ, റഫീഖ് സ്വർണാലയ പരപ്പനങ്ങാടി, ഈ ദൃശ്യം ചാരിറ്റി ഓർക്കസ്ട്രയുടെ അമരക്കാരൻ ശ്രീ റാഫി പ്രവണ്ണ ചേർന്ന ഈ പ്രോഗ്രാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മാന്യ വ്യക്തികളെ.